കാണാൻ അടിപൊളിയായല്ലോ. അന്നത്തെ ആ വീഡിയോയിൽ കണ്ട ഒരു 60 വയസ്സ് 70 വയസ്സുള്ള ഒരു വൃദ്ധയായിട്ടുള്ളൊരു സ്ത്രീയെ പോലായിരുന്നു. നിങ്ങൾ കാണാൻ അല്ലേ? ഉമ്മ കാണാൻ സുന്ദരിയായില്ലേ ഇപ്പോ അല്ലേ? ഇവിടെ വാ. ഇപ്പൊ ഉമ്മാനിപ്പോ കാണാൻ എങ്ങനെയുണ്ട്? ഉമ്മാനിപ്പോ എങ്ങനെയുണ്ട് കാണാൻ? അടിപൊളിയായില്ലേ അല്ലേ? അതാണ്. പട്ടാമ്പിയിലൊരു പരിപാടിക്ക് വന്നപ്പോ ഒരു ഓട്ടോറിക്ഷയിൽ ഇവരെന്നെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഒരു 60-70 വയസ്സ് തോന്നിക്ക്. ശരീരമൊക്കെ അങ്ങോട്ട് ഒട്ടി ഉണങ്ങി വയറൊക്കെ വീർത്തിട്ട് കരഞ്ഞ് പറഞ്ഞതാണ് എന്നെ ഒന്ന് രക്ഷിക്കണമെന്ന്. ആ വീഡിയോ നിങ്ങളെ കണ്ടിട്ടുണ്ട്. ഇവരുടെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു. ഞാനിപ്പോൾ അത് കാണിക്കാം.
എനിക്ക് ജീവിക്കണം. എന്റെ മക്കൾക്ക് വേണ്ടി എനിക്ക് ജീവിക്കണം.
എപ്പോഴും ചോറ് തന്നിട്ട് എന്റെ ഉമ്മച്ചി വേദന കൊണ്ട് പൊട്ടിക്കരയാണ്. ഭക്ഷണം കഴിക്കാൻ പറ്റണില്ല. നിങ്ങളെ സഹായിക്കണം.
ഈ ഉമ്മാടെ അടുത്ത് നിന്ന് കരഞ്ഞുകൊണ്ട് ഉമ്മാനെ രക്ഷിക്കാൻ വേണ്ടി പറഞ്ഞ മൂന്ന് കുരുന്നുകളാ. ഈ മക്കളുടെ കരച്ചിൽ കണ്ടിട്ടാണ് നിങ്ങളെല്ലാവരും സഹായിച്ചത്. ഇന്ന് ആ മക്കൾക്ക് അവരുടെ ഉമ്മാനെ തിരിച്ചു കൊടുക്കാൻ സാധിച്ച് ഈ കുടുംബത്തിൽ ഈ മക്കളുടെ മുഖത്ത് ഒരു സന്തോഷം ഉണ്ടാക്കാൻ നമ്മളെ കൊണ്ട് സാധിച്ച്.
ഇങ്ങനെ ശറഫുന്നീസയാണ്. 2-3 മാസം മുന്നേ ഞാൻ എല്ലാവരും മുന്നിൽ സഹായം അഭ്യർത്ഥിച്ച് വന്നിരുന്നു. എനിക്ക് വല്ലാതെ ശോചനീയമായൊരു അവസ്ഥയിലായിരുന്നു ഞാൻ. അത്രയും സീരിയസ് കണ്ടീഷനായിരുന്നു. പിന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. എൻ്റെ മക്കളുടെ കണ്ണീര് കണ്ടിട്ട് എല്ലാവരും ഒരുപാട് പേര് എന്നെ സഹായിച്ചിട്ടുണ്ട്. അതിന് നന്ദി സ്നേഹവും എന്നും ഉണ്ടാവും. പിന്നെ എൻ്റെ പ്രാർത്ഥനയിൽ എന്നും എല്ലാവരും ഉൾക്കൊള്ളി.
എൻ്റെ ഉമ്മാനെ തിരിച്ചു തന്നതിന് വളരെ നന്ദിയുണ്ട്. ഞാൻ എല്ലാവർക്കും വേണ്ടി എപ്പോഴും പടച്ചവനോട് ദുആ ചെയ്യും.
പട്ടാമ്പി തിരുവേഗപ്പുറയിലാണ് ഷർഫുന്നീസയും കുടുംബമൊക്കെ താമസിക്കുന്നത്. നിങ്ങൾ നൽകിയ ആ ഒരു തുക കൊണ്ട് ഒരു ജീവിതം അല്ലെങ്കിൽ ഒരു ജീവനെ നമുക്ക് തിരിച്ചെടുക്കാനും ഇതാണല്ലേ ഈ മക്കൾക്ക് അവരുടെ ഉമ്മാനെ കൊടുക്കാനും സന്തോഷം നൽകാനൊക്കെ സാധിച്ചിട്ടുണ്ട്. സഹായിച്ചവരോടൊക്കെ അതിന്റെ നന്ദി സന്തോഷം അറിയിക്കണം. ഇതുപോലെ നമ്മൾ സഹായിച്ച അടുത്ത ആളുകളുമായിട്ട് ഇനി വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. കാണാൻ അടിപൊളിയായല്ലോ. അന്നത്തെ ആ വീഡിയോയിൽ കണ്ട ഒരു 60 വയസ്സ് 70 വയസ്സുള്ള ഒരു വൃദ്ധയായിട്ടുള്ളൊരു സ്ത്രീയെ പോലായിരുന്നു. നിങ്ങൾ കാണാൻ അല്ലേ? ഉമ്മ കാണാൻ സുന്ദരിയായില്ലേ ഇപ്പോ അല്ലേ? ഇവിടെ വാ.
ഇപ്പൊ ഉമ്മാനിപ്പോ കാണാൻ എങ്ങനെയുണ്ട്? ഉമ്മാനിപ്പോ എങ്ങനെയുണ്ട് കാണാൻ? അടിപൊളിയായില്ലേ? അല്ലേ? അതാണ്. പട്ടാമ്പിയിലൊരു പരിപാടിക്ക് വന്നപ്പോ ഒരു ഓട്ടോറിക്ഷയിൽ ഇവരെന്നെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഒരു 60-70 വയസ്സ് തോന്നിക്ക്. ശരീരമൊക്കെ അങ്ങോട്ട് ഒട്ടി ഉണങ്ങി വയറൊക്കെ വീർത്തിട്ട് കരഞ്ഞ് പറഞ്ഞതാണ് എന്നെ ഒന്ന് രക്ഷിക്കണമെന്ന്. ആ വീഡിയോ നിങ്ങളെ കണ്ടിട്ടുണ്ട്. ഇവരുടെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു. ഞാനിപ്പോൾ അത് കാണിക്കാം.
എനിക്ക് ജീവിക്കണം.
എപ്പോഴും ചോറ് തന്നിട്ട് ഉമ്മച്ചി വേദന കൊണ്ട് പൊട്ടിക്കരയാണ്. ഭക്ഷണം കഴിക്കാൻ പറ്റണില്ല. നിങ്ങളെ സഹായിക്കണം.
ഈ ഉമ്മാടെ അടുത്ത് നിന്ന് കരഞ്ഞുകൊണ്ട് ഉമ്മാനെ രക്ഷിക്കാൻ വേണ്ടി പറഞ്ഞ മൂന്ന് കുരുന്നുകളാ. ഈ മക്കളുടെ കരച്ചിൽ കണ്ടിട്ടാണ് നിങ്ങളെല്ലാവരും സഹായിച്ചത്. ഇന്ന് ആ മക്കൾക്ക് അവരുടെ ഉമ്മാനെ തിരിച്ചു കൊടുക്കാൻ സാധിച്ച്, ഈ കുടുംബത്തിൽ ഈ മക്കളുടെ മുഖത്ത് ഒരു സന്തോഷം ഉണ്ടാക്കാൻ നമ്മളെ കൊണ്ട് സാധിച്ച്.
ഇങ്ങനെ ഷർഫുന്നീസയാണ്. 2-3 മാസം മുന്നേ ഞാൻ എല്ലാവരും മുന്നിൽ സഹായം അഭ്യർത്ഥിച്ച് വന്നിരുന്നു. എനിക്ക് വല്ലാതെ ശോചനീയമായൊരു അവസ്ഥയിലായിരുന്നു ഞാൻ. അത്രയും സീരിയസ് കണ്ടീഷനായിരുന്നു. പിന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. എൻ്റെ മക്കളുടെ കണ്ണീര് കണ്ടിട്ട് എല്ലാവരും ഒരുപാട് പേര് എന്നെ സഹായിച്ചിട്ടുണ്ട്. അതിന് നന്ദി സ്നേഹവും എന്നും ഉണ്ടാവും. പിന്നെ എൻ്റെ പ്രാർത്ഥനയിലെന്നും എല്ലാവരെയും ഉൾക്കൊള്ളി.
എൻ്റെ ഉമ്മാനെ തിരിച്ചു തന്നതിന് വളരെ നന്ദിയുണ്ട്. ഞാൻ എല്ലാവർക്കും വേണ്ടി എപ്പോഴും പഠിച്ചവനോട് ദുആ ചെയ്യും.
പട്ടാമ്പി തിരുവേഗപ്പുറയിലാണ് ഷർഫുന്നീസയും കുടുംബമൊക്കെ താമസിക്കുന്നത്. നിങ്ങൾ നൽകിയ ആ ഒരു തുക കൊണ്ട് ഒരു ജീവിതം അല്ലെങ്കിൽ ഒരു ജീവനെ നമുക്ക് തിരിച്ചെടുക്കാനും, ഇതാണല്ലേ, ഈ മക്കൾക്ക് അവരുടെ ഉമ്മാനെ കൊടുക്കാനും സന്തോഷം നൽകാനൊക്കെ സാധിച്ചിട്ടുണ്ട്. സഹായിച്ചവരോടൊക്കെ അതിന്റെ നന്ദി സന്തോഷം അറിയിക്കണം. ഇതുപോലെ നമ്മൾ സഹായിച്ച അടുത്ത ആളുകളുമായിട്ട് ഇനി വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തും.